ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം ഈ നല്ല പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന ഏവരെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. നമുക്കൊന്നായി ചിന്തിക്കുവാൻ തിരുവചനത്തിൽ നിന്നും വളരെ സുപരിചിതമായ ഒരു വചനം, മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊൻപതാം വാക്യം. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും എന്ന് പത്രോസിനോട് കർത്താവ് പറഞ്ഞു. ദൈവത്തിനു സ്തോത്രം. വളരെ സുപരിചിതമായ ഒരു വചനമാണ്. പത്രോസിനോട് കർത്താവ് അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. അതിന് തൊട്ട് മുമ്പുള്ളതായ വചനങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ കർത്താവ് ശിഷ്യന്മാരോടായി ചോദ്യം ചോ ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങൾ എന്നെ ആരെന്നാണ് ചിന്തിക്കുന്നത്? ഒരു പ്രവാചകനോ, നിങ്ങളിൽ ഒരുവനെ പോലെയോ, ഒരു ഗുരുവെന്ന പോലെയോ, ഒരു ശാസ്ത്രിയോ, ഒരു പരീശനോ, അതോ ഒന്നും അറിയാൻ വയ്യാത്ത ഒരു യഹൂദനോ? എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത്? എന്നെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? പത്രോസ് മറ്റുള്ളവരുടെ അഭിപ്രായത്തിനൊന്നും നിൽക്കാതെ ഒരാത്മപ്രേരണ പത്രോസിൽ പ്രവർത്തിച്ചുകൊണ്ട് പത്രോസ് പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് കർത്താവിനോട് മറുപടി പറഞ്ഞു. അവൻ സ്വയമായി പറഞ്ഞതല്ല. അപ്പോൾ സ്വയമായി പറയാതെ പിതാവിൽ നിന്നൊരു ദർശനം പ്രാപിച്ചുകൊണ്ട് കർത്താവിനെക്കുറിച്ച് കർത്താവ് ആരെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് പൊതുനാമത്തിൽ വിളിക്കുന്നു. പത്രോസേ, ബലമുള്ളവനെ, ദൃഢമായ വിശ്വാസമുള്ളവനെ, നിശ്ചയമുള്ളവനെ. ആ പത്രോസ് എന്ന നാമത്തിൽ നമ്മെ ഓരോരുത്തരെയും സ്വർഗം അങ്ങനെയാണ് നാമകരണം ചെയ്യുന്നത്. കേവലം കർത്താവ് സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ പത്രോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ മാത്രം കൊടുത്തതല്ല. അങ്ങനെ ആയിരുന്നു എങ്കിൽ പത്രോസിനോട് നമ്മൾ ഇപ്പോൾ പ്രാർത്ഥിക്കുകയും പത്രോസിൻ്റെ ഉപദേശങ്ങൾ കേൾക്കുകയും പത്രോസിനെ ആരാധിക്കുകയും ചെയ്യണമായിരുന്നു. കാരണം സ്വർഗത്തിൽ പോകുവാൻ പത്രോസിൻ്റെ അനുവാദം വേണ്ടി വേണ്ടി വരും. എന്നാൽ കർത്താവ് ചെയ്തത്, ജനങ്ങളുടെ ഇടയിൽ വരുവാനുള്ള തലമുറയിലും ചില പത്രോസുമാരെ കർത്താവ് കാണുന്നു. ആ പത്രോസുമാരുടെ ലക്ഷണം അവർക്ക് ദൈവത്തിൽ നിന്നുള്ളതായ ഒരു വെളിപ്പാട്. ആ വെളിപ്പാട് എന്താണ്? കർത്താവിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത് അവൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. ദൈവത്തിന് സ്തോത്രം. ആ സ്വർഗീയ ദർശനം അവരുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ടാകും. സ്വർഗത്തിൻ്റെ അനുഭവം അവരുടെ ജീവിതത്തിൽ കടന്നു വരും. ഒരു സ്വർഗതുല്യമായ ഭാഷ, അല്ലെങ്കിൽ ഒരു സ്വർഗീയ തുല്യമായിട്ടുള്ള ഒരു വിശ്വാസം, ഒരടിസ്ഥാനം അവരുടെ ജീവിതത്തിൽ ഉറപ്പോടെ കടന്നു വരുന്നതിനിടയായിത്തീരും. അങ്ങനെയുള്ളവരുടെ ഹൃദയത്തിൽ കർത്താവിന് ചില പണികൾ ചെയ്യാൻ കഴിയും. അങ്ങനെയുള്ളവരെ കർത്താവ് ചില പ്രത്യേകമായ അനുഭവത്തിൽ കൂടെ നടത്തും. അങ്ങനെയുള്ളവരുടെ കയ്യിൽ കർത്താവ് അവർക്ക് തന്നെയുള്ളതായ സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിന് ആ പ്രവേശിക്കാതിരിക്കുവാനുമുള്ള അധികാരപത്രം അവരുടെ കയ്യിൽ കൊടുക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നോക്കൂ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവനെ നിലത്തിലെ പൊടി കൊണ്ട് മണ്ണുകൊണ്ട് സൃഷ്ടിച്ചിട്ട് ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും അവനെ സൃഷ്ടിച്ചു. അവനെക്കുറിച്ച്, ആ സൃഷ്ടിച്ച മനുഷ്യനെക്കുറിച്ച് ലൂക്കോസ് പറയുന്നത് ആദാം ദൈവത്തിൻ്റെ മകൻ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദൈവത്തിൻ്റെ മകൻ അവൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമായിരുന്ന മനുഷ്യനെ ദൈവം അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതിയപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി, അവനൊരു ഇൻഡിപെൻഡൻറ്റ് ബോഡിയായി, അവന് സ്വയമായി തീരുമാനിക്കാനുള്ള കഴിവുണ്ടായി. കെട്ടുവാനും തുറക്കുവാനുള്ള അധികാരപത്രം അവൻ്റെ കയ്യിൽ കൊടുത്തു. നന്മയെയും തിന്മയെയും തിരിച്ചറിഞ്ഞ് അതിനെ തിരഞ്ഞെടുക്കുവാനും തിരസ്കരിക്കുവാനുള്ള അധികാരപത്രം അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവൻ്റെ സ്വർഗത്തിലേക്ക് അവനെ കൊണ്ടാക്കി. അതിനുശേഷം ദൈവം അവനോട് പറഞ്ഞു, നോക്കൂ, ഞാൻ നിന്നെ നിൻ്റെ സ്വർഗത്തിലാക്കിയിരിക്കുന്നു. നിനക്കിവിടെ നിനക്ക് ചിലത് കെട്ടുവാനും ചിലത് അഴിക്കുവാനുമുള്ളതായ സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു. ഈ സ്വർഗത്തെ സൂക്ഷിക്കുവാനുള്ള അധികാരം, ജോലി, ആ തോട്ടത്തെ കാക്കുവാനുള്ള ഉദ്യോഗം, അതിൻ്റെ ഒരു വാച്ച്മാൻ, ഒരു സെക്യൂരിറ്റിയായി ദൈവം അവനെ സൃഷ്ടിച്ചു. അവനെ കൽപ്പിച്ചാക്കി, അവനെ നിയമിച്ചാക്കി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇതേ പ്രവൃത്തിയാണ് ക്രിസ്തുയേശുവിൽ കൂടെ, ഒരു മനുഷ്യനിൽ കൂടെ കർത്താവ് ക്രിസ്തുയേശുവിൽ കൂടെ സകല മനുഷ്യരിലും കർത്താവ് വീണ്ടും വീണ്ടും റീജനറേറ്റ് ചെയ്യുന്നത്. പത്രോസിനോട് പറയുകയാണ്, ഞാൻ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ നിൻ്റെ കയ്യിൽ തരുന്നു. നിൻ്റെ സ്വർഗം അങ്ങ് മേലെ ഉയരത്തിലുള്ള സ്വർഗമല്ല. ഈ ഭൂമിയിൽ നീ വസിക്കുന്ന ഭൂമി, അല്ലെങ്കിൽ നീ വസിക്കുന്ന മണ്ഡലം, നീ ജീവിക്കുന്ന സ്ഥലം, നീ ജീവനോടിരിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ സ്വർഗവും നരകവുമുണ്ട്. ഈ സ്വർഗത്തിൽ കെട്ടുവാൻ നിനക്ക് കെട്ടുവാൻ നിനക്ക് കഴിയും, ഈ സ്വർഗത്തിൽ അഴിക്കുവാനും കഴിയും. നീ സ്വർഗം എന്ന് പറഞ്ഞാൽ കെട്ടുവാനും അഴിക്കുവാനും നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഭൂമി മാത്രമേ ഉള്ളൂ. സ്വർഗത്തിൽ ചെന്നിട്ട് ഒന്ന് കെട്ടുവാനോ സ്വർഗത്തിൽ ചെന്നിട്ടൊന്ന് അഴിക്കുവാനോ കഴിയുകയില്ല. മരിച്ചവരായിരുന്ന നിങ്ങളെ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ട് സ്വർഗത്തിലിരുത്തിയിരിക്കുന്നു. അപ്പോൾ ജീവനോടെ മനുഷ്യൻ ഭൂമിയിലിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ വസിക്കുന്ന ഒരു അനുഭവമുണ്ട്, സ്വർഗത്തിൽ ജീവിക്കുന്ന ഒരു അനുഭവമുണ്ട്. ഈ സ്വർഗത്തെക്കുറിച്ചാണ് കർത്താവ് പത്രോസിനോട് പറയുന്നത്, നിനക്ക് ഈ ഭൂമിയിൽ കെട്ടുവാനും അഴിക്കുവാനുമുള്ള സ്വാതന്ത്ര്യങ്ങളൊക്കെയും അത് നിൻ്റെ സ്വർഗീയ ജീവിതത്തെ ബാധിക്കും, സ്വർഗീയ അനുഭവങ്ങളെ ബാധിക്കും. ദൈവത്തിൽ നാം ആശ വച്ചിരിക്കുന്നതായ ജനങ്ങൾ കർത്താവിൻ്റെ വചനങ്ങൾ അനുസരിക്കുമ്പോൾ ജീവനുള്ളവനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്നുള്ളൊരാശയം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ അനേക കെട്ടുകളും അനേക അഴിവുകളും നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നതിനിടയായിത്തീരും. എന്നാൽ നാം തന്നെ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുവാനും അഴിക്കുവാനും കെട്ടുവാനുമുള്ള സ്വാതന്ത്ര്യം കയ്യിലെടുത്തും കൊണ്ട് അനേകരെ ബന്ധിക്കുവാനല്ല, അനേക കെട്ടുകളെ അഴിക്കുന്ന സ്വതന്ത്രമാകുന്നതായ ജീവിതത്തിൻ്റെ സ്വതന്ത്ര പശ്ചാത്തലത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ആ സ്വർഗീയ അനുഭവത്തിൻ്റെ ആ സകല നന്മകളും അനുഭവിക്കുവാൻ ഭാഗ്യമുള്ളവരായി നമുക്ക് ജീവിക്കുവാൻ കഴിയണം. അതാണ് കർത്താവ് നമ്മെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വർഗതുല്യമായ ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അത് സമാധാനത്തിൻ്റെ വഴിയാണ്, പ്രത്യാശയുടെ വഴിയാണ്. അവിടെ ആവലുകളോ പരാതികളോ വഴക്കുകളോ ചീത്തവിളിയോ മറ്റു പ്രശ്നങ്ങളും അസൂയയോ വഴക്കോ തമ്മിലടിയോ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു സമാധാനത്തിലേക്കുള്ള കാൽവയ്പ് ഒരുപക്ഷെങ്കിൽ ഒരു ദിവസം കൊണ്ട് മാത്രം നമുക്ക് സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയില്ല നമ്മുടെ ജീവിതത്തിലെ സ്വർഗം. അനേക ദിവസങ്ങൾ നാം ഈ ജീവിതത്തിൽ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തോടുള്ള അനുസരണത്തിൻ്റെ ആ മധ്യത്തിൽ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവിൻ്റെ ആ തത്വം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് അതിൻ്റെ പ്രസാദമുള്ള സ്വഭാവമാക്കി നമ്മെ മാറ്റുവാൻ, നമ്മെ തന്നെ രൂപാന്തരപ്പെടുത്തുവാൻ, നമ്മുടെ മുൻപിലുള്ളതായ കെട്ടുകളെ അഴിച്ചുകൊണ്ട് സ്വതന്ത്രമായ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് കഴിയണം. അങ്ങനെയുള്ള ഒരു ജീവിതത്തിൻ്റെ ആ ഉദ്ദേശത്തിലെ കൈവയ്പിലേക്കാണ് കർത്താവ് നമ്മെ സ്നേഹിച്ച് വിളിച്ചത്. കർത്താവ് അപ്പോസ്തലനായ പൗലോസ്, പത്രോസ് എന്നിത്യാദി പൂർവ്വ പിതാക്കന്മാർ നമ്മുടെ മുൻപിൽ കാണിച്ചു വച്ചിരിക്കുന്നതായ മാതൃകകളൊക്കെയും അങ്ങനെയാണ്. തിരുവചനത്തിൽ വായിക്കുമ്പോൾ വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കുമുള്ളതല്ലോ. ദൈവം നമ്മളെ വിളിച്ചു വരുത്തി നമ്മുടെ കയ്യിൽ തരുന്നതായ ദാനമാണ് സ്വർഗീയ ദാനം. ആ സ്വർഗീയ ദാനത്തെ നമ്മൾ കെട്ട കെട്ടുകൾ കെട്ടി നമ്മൾക്ക് പ്രവേശിക്കുവാൻ കഴിയാത്ത ഒരനുഭവത്തിൽ, മറ്റുള്ളവരെയും പ്രവേശിപ്പിക്കാൻ കഴിയാത്തൊരു അനുഭവത്തിൽ നാം നരകമാക്കുകയല്ല, അതിനെ സ്വതന്ത്രമാക്കുവാൻ ജീവനുള്ള ക്രിസ്തുവിൻ്റെ അടുത്തേക്ക്, അരുമനാഥൻ്റെ അടുത്തേക്ക് മറ്റുള്ളവരെയും പ്രവേശിപ്പിക്കുവാനുള്ള ഒരു വിശാല കവാടം സൃഷ്ടിക്കപ്പെടുന്ന മനുഷ്യരായി നമ്മൾ മാറണം. അവിടെ നമുക്ക് സൗഖ്യമുണ്ട്, അവിടെ സമാധാനമുണ്ട്, ജീവിതത്തിൽ പ്രത്യാശയുണ്ട്. ദൈവം തരുന്ന സകല അനുഭവങ്ങളിലും നമുക്ക് സംതൃപ്തിയായി ജീവിക്കുവാനുള്ള ഒരു സുവർണമായ ഒരു ഭാഗ്യ അവസ്ഥ നമുക്കവിടെ ലഭിക്കും. ആ ഭാഗ്യത്തിനായി ഈ പ്രഭാതത്തിലെ വചനം നിന്നെ വഴി നടത്തുമാറാകട്ടെ. നിന്റെ ജീവിതത്തിൽ കെട്ടപ്പെട്ട ആ കെട്ടുകളെ അഴിക്കപ്പെട്ടവനായി ജീവിതത്തിൻ്റെ സ്വർഗീയ അനുഭവത്തിലേക്ക് ഒരു സ്വതന്ത്ര പ്രവേശനം ഈ പ്രഭാതത്തിൽ ലഭിക്കുവാൻ ദൈവം നമ്മളെ ഈ വചനം മുഖാന്തരം നമ്മെയും നമ്മുടെ തലമുറകളെയും ഇടയാക്കുമാറാകട്ടെ, വഴി നടത്തുമാറാകട്ടെ. God bless you.